Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പാലിയേറ്റീവ് കെയർ വാരാചരണത്തിന്റെ ഭാഗമായി ജനുവരി 15 മുതൽ 21 വരെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod രോഗികളുടെ വീടുകൾ സന്ദർശിച്ചു. സ്പെഷ്യൽ പാലിയേറ്റീവ് ഹോം കെയർ ഡ്രൈവിന്റെ ഭാഗമായാണ് മലപ്പുറം ജില്ലാ കളക്ടറുടെ സന്ദർശനം. 2023-ലെ പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് വാരാചരണം നടത്തുന്നത്. ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ വാരാചരണത്തിന്റെ പ്രമേയം. മലപ്പുറം താലൂക്ക് ആശുപത്രി സെക്കൻഡറി പാലിയേറ്റീവ് ഹോം കെയർ സംഘത്തോടൊപ്പമാണ് ജില്ലാ കളക്ടർ സന്ദർശനം നടത്തിയത്. രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുക, കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നതിന് അവരുടെ അയൽപ്പക്കത്ത് തന്നെ സന്നദ്ധ പ്രവർത്തകർ ഉണ്ടാകുക, പരിചരണം ആവശ്യമായ എല്ലാ രോഗികളെയും കണ്ടെത്തി വാർഡടിസ്ഥാനത്തിൽ രജിസ്റ്റർ തയ്യാറാക്കുക, കൂടുതൽ സന്നദ്ധ പ്രവർത്തകർക്ക് പരിശീലനം നൽകുക, വിവിധ സർക്കാർ വകുപ്പുകളിൽ ജീവനക്കാർക്ക് ബോധവൽക്കരണം സംഘടിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. സന്ദർശിച്ച രോഗികളിൽ തൊഴിലധിഷ്ഠിത പുനരധിവാസം ആവശ്യമായ രോഗികൾക്ക് അത് തയ്യാറാക്കുന്നതിനായി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വീടുകളിൽ പാലിയേറ്റീവ് നഴ്സുമാർ സന്ദർശിക്കുന്നില്ലേ എന്നും രോഗികളുടെ ബന്ധുക്കളോട് അദ്ദേഹം ആരാഞ്ഞു. ജില്ലാ കളക്ടറോടൊപ്പം അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ താക്കൂർ IAS, ജില്ലാ medical officer R Renuka, NDC nodal officer doctor Abdul Nisar AP, ജില്ലാ പാലിയേറ്റീവ് കോർഡിനേറ്റർ P Faisal, Malappuram taluk ആശുപത്രി PRO Renu, secondary palliative nurse Chithra Krishna എന്നിവർ പങ്കെടുത്തു. News desk, PTV Kerala.